என்னுடைய வேலை செருப்பு தைக்கிறதா இருந்தா திண்டுக்கல்லையே ஃபர்ஸ்ட் கிளாஸா செருப்பு தைக்கிறவன் நான் தான் அப்படிங்கிற இடத்துல நான் நிப்பேன். எந்த வேலையாக இருந்தாலும் சரி, எனக்கு இது சுமாரான வேலை பெரிய வேலைங்கிறது கிடையாது. எந்த வேலையாக இருந்தாலும் அது என்னுடைய வேலை, என்னை விட சிறந்தவர் யாரும் இல்லை என்ற அளவுல நான் வேலை பார்ப்பேன். அப்படி ஒவ்வொருவரும் அவரவர் துறையில் கவனம் செலுத்தினால் நாட்டுக்கு நல்லது, வீட்டுக்கு நல்லதுலாம் சொல்ல வரல, உனக்கு நல்லது.
കൂട്ടുകാരെ എല്ലാവർക്കും Sumesh art and travel ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് അപ്പോൾ അറിയാലോ അല്ലേ, പാലക്കാട്ടിലെ വേലകളുടെ രാജാവിൻ്റെ എഴുന്നള്ളിപ്പ് ആവാനായിട്ട് സമയമായിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മൾ നെന്മാറ നെല്ലിക്കുളങ്ങര അമ്പലത്തിൻ്റെ തൊട്ട് മുൻവശത്താണ് നിൽക്കുന്നത്. നേരലമരത്തിൻ്റെ താഴെയാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ അവിടെ. ചൂട് സീസണായതുകൊണ്ട് ഇവിടെ മരത്തിൻ്റെ താഴെ നിൽക്കുമ്പോൾ നല്ലൊരു കൂളിങ്ങാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ ഗ്രൂപ്പിലോട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ആ ബെല്ലൈക്കൻ ഓളൊന്നും തന്നെ നമ്മളാക്കാൻ മറക്കണ്ട. എന്നാലേ അടുത്ത വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഈ നെമ്മാറ വേലയ്ക്ക് വന്ന ആളുകളുണ്ടാവും, വരാത്ത ആളുകളുണ്ടാവും, ടി വിയിലൂടെ വീഡിയോസ് കണ്ടിട്ടുള്ള ആളുകളുണ്ടാവും, ന്യൂസിലൂടെയൊക്കെ. നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെന്മാറ, ഈ നെല്ലിക്കുളങ്ങര അമ്മയുടെ മൂലസ്ഥാനം എന്ന് പറയുന്നത് നെല്ലിയാമ്പതി മല മുകളിലാണ്. അപ്പോൾ നമ്മൾ അമ്പലക്കുളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നെല്ലിക്കുളങ്ങര ഈ ഒരു അമ്പലത്തിൻ്റെ ശരിക്കുള്ള മൂലസ്ഥാനം എന്ന് പറയുന്നത് നെല്ലിയാമ്പതി മല മുകളിലാണ്. എസ്റ്റേറ്റിൻ്റെയൊക്കെ അടുത്താണ്. മണലാറ് എസ്റ്റേറ്റ് എന്നൊക്കെ പറയുന്നതിൻ്റെ പോകുന്ന വഴിയാണ്. ഞാൻ കഴിഞ്ഞ വർഷം വലിഞ്ഞ് കയറി ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് കയറി പോയി ചെന്ന് ആ അമ്പലത്തിൽ ചെന്ന് അവിടുത്തെ ആളുകളുമായിട്ട് വീഡിയോ, പൂർണ്ണമായിട്ടുള്ള വീഡിയോ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു എട്ട് പത്തോളം വീഡിയോസ് ഉണ്ട്. അപ്ഡേഷനും വെടിക്കെട്ടും വേല ദിവസവും വേല തലേ ദിവസവും അതിന് മുന്നത്തെ ദിവസമൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ കുറേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വേലനെ പറ്റി കൂടുതലായിട്ട് അറിയാത്ത ആളുകളെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ പോയിട്ട് കാണുക. ഫുള്ളായിട്ട് എല്ലാ വീഡിയോയുടെ ലിങ്കും നമ്മുടെ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാനിടാം, നെമ്മാറ വേലയുമായിട്ട് ബന്ധപ്പെട്ടത്.
അപ്പോൾ ഈ നെമ്മാറ വേലയുമായി ബന്ധപ്പെട്ട ഈ ഒരു ചടങ്ങുകളുടെയും ഇതിനെയും കുറിച്ചിട്ട് ഈ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ മുമ്പ് കഴിഞ്ഞ വർഷം വന്നിട്ട് ഇവിടുത്തെ സ്റ്റാഫുമായിട്ട് ഡിസ്കസ് ചെയ്ത് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ വേലയായിട്ട് രണ്ട് അമ്പലങ്ങളുള്ള കണക്ഷനും അതുപോലെ തന്നെ വേല ദിവസം എന്തൊക്കെയാണ് പരിപാടികൾ, എപ്പോൾ കന്യാറ് കൊണ്ടിട്ട് എത്ര ദിവസത്തെ പരിപാടിയാണ്, വേറെ ദിവസം കാലത്തുള്ള ചടങ്ങ്.
മീനമാസം ഒന്നാം തീയതി വൈകുന്നേരം എല്ലാ ദേശക്കാരും വരും. അഞ്ച് ദേശമുണ്ട് ഈ ഭഗവതിയുടെ തട്ടകത്ത്.
അതായത് ഇപ്പം ഞാനിപ്പോൾ അന്വേഷിച്ച് പറയുന്നത് എല്ലാ വർഷവും മീനമാസത്തിൽ ഇരുപതാം തീയതിയാണ് കണിശമായിട്ട് ഫിക്സഡാണ്, അത് മാറ്റമില്ല.
അതെ, അത് ഫിക്സഡാണ്, അത് ഫിക്സഡാണ്, ഫിക്സഡ്. അതിന് അതെ, അത് മീനമാസം ഒന്നാം തീയതി വൈകുന്നേരം അഞ്ച് ദേശക്കാരും ഭക്തജനങ്ങളും കൂടി ഒന്നിച്ചു കൂടി അതിൽ പണ്ട് കാലത്ത് രാജഭരണകാലത്ത് അന്നത്തെ അധികാരിമാർ നാടുവാഴികൾ ഏൽപ്പിച്ച പ്രകാരം അതാത് സമുദായക്കാർ അവരുടെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാത്ത രീതിയിൽ അവർക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് അവർ വന്ന് അവരുടെ ചടങ്ങുകൾ കൂറയിടുന്ന ചടങ്ങിൻ്റെ ആദ്യ ഭാഗമായിട്ട് അവർ കൊട്ടും പാട്ടുമൊക്കെ ആയിട്ട് Vallangi ദേശത്ത് നിന്ന് ഇവിടെ വന്ന് ഇവിടെ വന്നതിന് ശേഷം അവരുടേതായ രീതിയിൽ പറവയ്ക്കൽ അവരുടെ കാരണവന്മാരുടെ നേതൃത്വത്തിൽ പറവെച്ച് ഉള്ളിൽ നിന്ന് വിളക്കൊക്കെ കത്തിച്ച് കൊടുത്ത് അവരുടെ രീതിയിൽ കൂറയിടുന്ന ചടങ്ങ് നടത്തി.
മീനമാസം ഇരുപതാം തീയതിയാണ് വേല. ഓ ഇവിടെ വരും.
അത് കഴിഞ്ഞ് ദേശക്കാർ, ദേശപ്രമാണിമാർ പഴയ കാലത്ത്.
നമ്മുടെ മൂലസ്ഥാനമായിട്ടുള്ള ഈ അമ്പലത്തിലെ കാര്യങ്ങൾ അതിൻ്റെ ഒരു ചുരുക്കരൂപം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ടും കാണാൻ അല്ലെങ്കിൽ പോയി കയറി കാണുക. അപ്പോൾ കയറിയിട്ട് കറക്റ്റ് സ്പോട്ടിലെത്തിയിട്ടുണ്ട്.
പിന്നെ ഇവിടെയൊക്കെ പണിക്കാരായതുകൊണ്ട് വൈകിട്ടൊക്കെ വരാത്തൊരു ബുദ്ധിമുട്ടാണ്.
എസ്റ്റേറ്റ് ജോലിക്കാരല്ലേ ഇവിടെയുള്ളവർ കൂടുതൽ?
എല്ലാ എസ്റ്റേറ്റ് ജോലിയാണ്.
കുടുംബശ്രീക്കാരാണല്ലോ എല്ലാവരും. നമ്മളെ നാട്ടുകാർ നെമ്മറക്കാരാരെങ്കിലും ഉണ്ടോ?
ഞങ്ങളൊക്കെ നമ്മളിലൊക്കെ ആൾക്കാരുള്ളവർ തന്നെ.
താഴെ നിന്ന് മുകളിൽ കയറിയവരാണല്ലേ?
ആകെ അവർ തരുന്നത് ഒരു ആയിരം രൂപയാണ്. അത് ഞങ്ങൾ ഒരാൾ രണ്ടായിരം എടുക്കുന്നുണ്ട്.
ചേച്ചിയുണ്ട് റോസി.
എന്റെ പേര് റോസി. ഇത് താമസിക്കുന്ന എറണാകുളത്തുകാരാണ്.
അല്ല, എറണാകുളത്തുകാരൻ.
അപ്പനമ്മയൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ്.
എറണാകുളത്ത് എവിടെയാണ് ചോദിക്കുക, അതാ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
എറണാകുളത്ത് പുറത്ത് വെച്ച്.
ഫോർട്ട് കൊച്ചിക്കാരിയാണ്, കൊച്ചിക്കാരിയാണ് കേട്ടാ.
എൻ്റെ പേര് മണി.
ഇവിടെ പൂജാകർമ്മങ്ങൾ ചെയ്യുന്നത് അല്ല ചെയ്യുന്നത് എത്ര വർഷമായി ഇവിടെ ഇപ്പം?
പൂജാ കർമ്മം തുടങ്ങിയിട്ട് അമ്പത് വർഷമായി. ഞാൻ തന്നെയാണ് ഇവിടെ പൂജ. അമ്പത് വർഷം അമ്പത് വർഷമായിട്ട് പൂജാ കർമ്മം ഞാൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അമ്പത് വർഷമായി.
ഇതിൻ്റെ ഐതിഹ്യം പറഞ്ഞ പണ്ട് കൊടകരമന്ന രാജാവ് പറഞ്ഞ ആൾ എപ്പോഴും ഇവിടെ വരാറുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആയപ്പോൾ അയാൾക്ക് പ്രായമായി, ഇനി എനിക്ക് ദേവിയെ കാണാൻ പറ്റില്ല, അതുകൊണ്ട് ദേവി അവിടെ പ്രദക്ഷിണപ്പെടണം പറഞ്ഞു. പക്ഷെ അയാൾ അന്നത് ഒരു പട്ടക്കൊട പിടിച്ചിട്ടാണ്. ആ കൊടപ്പുറത്ത് കയറി ഭഗവതി പോയി. എന്നിട്ട് നെല്ലിക്കുളങ്ങര പറയുന്ന സ്ഥലത്ത് അന്ന് അമ്പലമൊന്നും ഇല്ലായിരുന്നു. ഒരു ചെറിയൊരു കുഴി മാത്രം അതിൽ വെള്ളം ഉണ്ടായിരുന്നു. ഇയാളായി കൈകാ കൈകാൽ കഴുകാൻ വേണ്ടി ആ കുളത്തിൻ്റെ അടുത്ത് പോയിട്ട് കുട വെച്ചിട്ട് പോയിട്ട് കഴുകി തിരിച്ചു വന്ന് കുടയെടുക്കുമ്പോൾ കുട വരുന്നില്ല.
അപ്പോൾ അവിടെ ദേവി പ്രത്യക്ഷപ്പെട്ടു. എനിക്കിവിടെ അമ്പലം കെട്ടണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു നെല്ലിക്ക എറിഞ്ഞു കൊടുത്താണ് അവിടെ സ്ഥാനം കാണിച്ചു കൊടുത്തത്.
അതായത് ഇങ്ങനെ പറഞ്ഞതിന് ശേഷമാണ് ഒരു നെല്ലിക്ക അവിടെ എറിഞ്ഞു കൊടുത്തു.
ആ അങ്ങനെ പറഞ്ഞതിന് ശേഷമാണ് ഇവിടെ നിന്ന് നെല്ലിക്ക എറിഞ്ഞു കൊടുത്തത്.
അവിടെ താഴെ നമ്മൾ അമ്പലത്തിൽ പോയപ്പോൾ ഇതേപോലെ പറഞ്ഞു നെല്ലിക്കെറിഞ്ഞതാണ് നെല്ലിക്കുളം.
ആ ആ നെല്ലിക്ക എറിഞ്ഞതാണ്. അങ്ങനെയാണ് നെല്ലിക്കുളം ഭഗവതി.
അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മുടെ നെമ്മാറ വേലയുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഇട്ട സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂറയിടുന്നത് എന്നാന്നുള്ളത് അപ്ഡേഷൻ തരാമെന്ന്. ഈ കൂറയിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനമാസത്തിൽ ഒന്നാം തീയതിയാണ് കൂറയിടുക, ഇരുപതാം തീയതി വേല. അതിനൊരു മാറ്റമില്ല. അതായത് മലയാള മാസം മീനമാസം ഒന്നാം തീയതി വേലയ്ക്ക് കൂറയിടും, മീനമാസം ഇരുപതാം തീയതി വേല. അങ്ങനെയാണ് സാധാരണ വരാറ്. അപ്പോൾ വെടിക്കെട്ട് കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ അപ്ഡേഷൻ തരും, ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതുപോലെ തന്നെ റൂം സൗകര്യങ്ങൾ ആവശ്യമുള്ളവർ ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ എവിടേക്കാണ് എന്തൊക്കെയാണെന്നുള്ളത് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് നമ്മൾ പറഞ്ഞുതരാം. ഈ പരിസരങ്ങളിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നേരത്തെ കൂടി ബുക്ക് ചെയ്ത് വെക്കാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ആ സമയത്ത് നല്ല കത്തി റേറ്റ് ആയിരിക്കും, സിംഗിൾ റൂമിനായാലും ഫാമിലി റൂമിനായാലും ഒക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ആ കാര്യം ഓർമ്മയിലിരിക്കട്ടെ. അതുപോലെ തന്നെ വേലയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാൽ മതി. അല്ലെങ്കിൽ പേഴ്സണലായിട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ solo travel Mallu, solo travel solo traveller under dash Mallu എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ I D കിട്ടും, അതിൽ കമൻറ്റ് ഇട്ടാലും മതി. അപ്പോൾ പാടങ്ങളൊക്കെ കൊയ്ത്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ കൊയ്ത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എന്താ പറയുക പന്തലിടാനും അതുപോലെ തന്നെ വെടിക്കെട്ടിനൊക്കെയുള്ള ഗംഭീരമായിട്ടുള്ള സ്ഥലമാണ് ഈ നെമ്മാറ വേലയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു സൗകര്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ വേല ഇന്നും നല്ലൊരു ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത്. പിന്നെ നമ്മൾ മിസ് ചെയ്യുന്നൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എട്ട് പത്ത് കൊല്ലം മുമ്പുണ്ടായിരുന്ന ഒരു സാധനം, അതൊന്നും ഇന്നത്തെ തലമുറയ്ക്ക് ഇനിയിപ്പോൾ കാണാൻ പറ്റില്ല. പഴയ വീഡിയോസ് ആരെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കാണാൻ പറ്റും. നമ്മളൊക്കെ രണ്ട് മൂന്ന് നില ബിൽഡിങ് അതിൻ്റെ മുകളിൽ കയറി ഇത് കാണാൻ വേണ്ടി കയറി നിൽക്കുന്ന ആ സ്ഥലത്തോട്ട് പാളത്തിൻ്റെ അത്രയും മീറ്റർ കണക്കിന് ദൂരം നിന്നും കട്ടകൾ ആ സാധനം പൊട്ടുന്ന സമയത്ത് മേലേക്കൊന്ന് തെറിച്ചിട്ടുണ്ട്. അമ്മാതിരി ഐറ്റം നെമ്മാറ വല്ലങ്ങി വേലയ്ക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ ഇനിയുള്ള തലമുറയ്ക്ക് കാണാൻ ഒരിക്കലും യോഗമില്ല അനുഭവിക്കാൻ. വെടിക്കെട്ട് എന്ന് പറയുന്നത് ഈ ഭാഗങ്ങളിലായിട്ട് നടക്കും. എവിടെയും ആ ഭാഗത്തൊക്കെ വല്ലങ്ങിക്കാരൻ്റെയും അതുപോലെ നെമ്മാറക്കാരൻ്റെയും വല്ലങ്ങിക്കാരൻ്റെയും പാടം കൊയ്തിരിക്കുന്നത് കണ്ടോ? ഇവിടേക്കാണ് വെടിക്കെട്ട് കാര്യങ്ങളൊക്കെ വരിക. ഒരു വഴിക്കാരൻ്റെ ഇവിടെയും അതുപോലെ തന്നെ ഒരു വഴിക്കാരൻ്റെ ആ ഭാഗത്തും. പന്തൽ വല്ലങ്ങിക്കാരൻ്റെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ദൂരെ കണ്ടോ ചെറിയ ചിരിയങ്കണ്ടത്ത് ആ ഒരു ബിൽഡിങ്ങിൻ്റെ തൊട്ട് ഇടതുവശത്തായിട്ട് വരും.
നെമ്മാറക്കാരുടെ പന്തൽ പിന്നെ എപ്പോഴും സാധാരണ പോലെ തന്നെയാണ്. ഇവരുടെ അമ്പലത്തിൻ്റെ തൊട്ട് വലതുവശത്തായിട്ട് ആ ലോറിയൊക്കെ നിൽക്കുന്ന ആ ഭാഗത്ത് മെയിൻ റോട്ടിൽ തന്നെ. ഇപ്പോൾ Vallangi ശിവക്ഷേത്രമാണ്. അത് ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട്, ഒരു ഒന്നോ രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് അകത്തോട്ട് പോകാനുണ്ട് ചുറ്റി വന്നിട്ട്. അപ്പോൾ നമ്മൾ പോകാൻ പറ്റിയ അവിടെയും പോകണം. അപ്പോൾ അവിടുത്തെ ബുക്ക്ലെറ്റ് നോട്ടീസിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് വീട്ടിലെത്തിയിട്ടുണ്ട്. കാരണം സംഭാവന പിരിക്കാനായിട്ട് നമ്മുടെ ഏരിയയിലൊക്കെ വരുന്നതാണ് പല്ലാവൂർ ഭാഗത്തോട്ട് Vallangi ദേശക്കാർ. പിന്നെ ഇതിപ്പോൾ നെമ്മാറ ദേശമാണ്. അപ്പോൾ ഏതായാലും നമ്മളതിൻ്റെ നോട്ടീസ് കിട്ടിക്കഴിഞ്ഞിട്ട് പൂർണ്ണമായിട്ടുള്ള കാര്യം വിവരങ്ങൾ രണ്ട് വഴിക്കാരുടെയും ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ആന ആരാണ് എന്താണ് എന്നുള്ളത്, അതുപോലെ തന്നെ പഞ്ച പഞ്ചവാദ്യം ചെണ്ടമേളം ഒക്കെ അതിൻ്റെ കാർമ്മികത്വം കാർമ്മികത്വമുള്ള ആശാന്മാരാരാണെന്നുള്ളത് നമ്മൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടിയതിന് ശേഷം ഒരു വീഡിയോ കൂടി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക.